ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്യാമളാദണ്ഡകമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ മാതംഗപുത്രിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്വതേ കുങ്കുമരാഗശോണേ പുണ്ട്രേക്ഷുപാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ. മാതാമരതകശ്യാമാ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണീ കദംബവനവാസിനി. ജയമാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. അർത്ഥം: മാണിക്യമയമായ വീണ മടിയിൽ വെച്ച് വായിച്ചുകൊണ്ടിരിക്കുന്നവളും ആനന്ദാതിരേകത്താൽ ഉന്മത്തയായി അലസയായി ഭവിച്ചിരിക്കുന്നവളും മനോഹരങ്ങളായ മധുരമൊഴികളെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നവളും ഇന്ദ്രനീലത്തിൻ്റെ ശ്യാമളപ്രഭയോടുകൂടിയ മോഹനഗാത്രിയും മാതംഗപുത്രിയുമായ ദേവിയെ ഞാൻ ധ്യാനിക്കണു. നാല് തൃക്കൈകളോടു കൂടിയവളും ചന്ദ്രക്കലയെ ശിരോ അലങ്കാരമായിട്ട് അണിഞ്ഞിരിക്കുന്നവളും പുണ്ടരീക കരിമ്പു വില്ല് കയറ് തോട്ടി പുഷ്പാസ്ത്രം എന്നീ ആയുധങ്ങളെ തൃക്കൈകളിൽ ധരിച്ചിരിക്കുന്നവളും ജഗത്തിന് ആദിമാതാവുമായ ദേവി നിന്തിരുവടിക്ക് നമസ്കാരം. മരതകം പോലെ ശ്യാമവർണ്ണമായ ശരീരപ്രഭയോടു കൂടിയവളും ആനന്ദോന്മാദത്തിൽ നിമഗ്നയായിരിക്കുന്നവളും സർവമംഗളപ്രദാനിയുമായി കദംബവനത്തിൽ വസിക്കുന്ന മാതംഗപുത്രിയായ ജഗദംബികാദേവി കടാക്ഷിക്കട്ടെ. മാതംഗപുത്രിയായ ദേവി ജയിച്ചാലും, നീലോൽപ്പലം പോലെ ശ്യാമളമായ ഗാത്രശോഭയോടുകൂടിയ ദേവി ജയിച്ചാലും, സംഗീതരസത്തിൽ ലയിച്ചിരിക്കുന്ന ദേവി ജയിച്ചാലും, ലീലാശുഖപ്രിയയായ ദേവി ജയിച്ചാലും എല്ലാവർക്കും ആ ജഗദംബികാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം.